നമസ്കാരം, എല്ലാ ജനങ്ങൾക്കും ഗോൾഡൻ വോയിസ് യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹമാർന്ന സ്വാഗതം. കേരള സംസ്ഥാനത്തെ സ്വർണ്ണവില കണക്കുകൾ നേരത്തെ കൃത്യമായി ലഭിക്കുവാനായി ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഉയർന്ന നിരക്കിൽ തന്നെയാണ് സ്വർണ്ണവില ഇപ്പോഴും നിലകൊള്ളുന്നത്. ഇനി ഇന്നത്തെ സ്വർണ്ണവില എത്രയെന്ന് നമുക്ക് പരിശോധിക്കാം. കേരളത്തിലെ വിലയിൽ പിന്നീട് വരുന്ന വിലമാറ്റങ്ങൾ കമന്റ് ബോക്സിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ ചെക്ക് ചെയ്യുക. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് എട്ടായിരത്തി നാൽപ്പത് രൂപയും ഒരു പവന് അറുപത്തിനാല് ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുമാണ്. കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയും ഒരു പവൻ എഴുപത് ആയിരത്തി നൂറ്റി അറുപത്തി എട്ട് രൂപയുമാണ്. സ്വർണ്ണവിലയിൽ പുതുതായി വരുന്ന വില അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിർബന്ധമായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. എല്ലാ ദിവസവും സ്വർണ്ണവില കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.